ആ അങ്ങോട്ട് ഇവിടെ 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 ഇങ്ങോട്ട് നേരെ നോക്കി, തെങ്ങിന്റെ നേരെ.
Hi hello once again welcome back to our channel C&S vlog. അപ്പോൾ ഞങ്ങളൊരു കാട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. എന്തിനാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ തെങ്ങിൻ തോട്ടത്തിൽ ആന കയറി കുറേ തെങ്ങുകളൊക്കെ ഇങ്ങനെ പറിച്ചിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ തെങ്ങുകളൊക്കെ നശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുന്നതാണ്. നിക്ക് നിക്ക് നിക്ക്.
പുല്ലാനി
അപ്പോൾ ചേട്ടനത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഇടയിൽ ഞാനും ചെറിയൊരു കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ വന്നതാണല്ലോ, അപ്പോൾ എനിക്കൊരു വീഡിയോ ആവും, അങ്ങനെ എടുത്താണ് കേട്ടോ.
ഞങ്ങൾ പോയപ്പോ പന്നിക്കൂട്ടം, പന്നി പല്ലി.
അതുണ്ടാവും. അപ്പോൾ അത് കുടുങ്ങി കിടക്കുന്നത്.
ആ സാറേ, ഇത് എന്തിനാണ്?
അത് ഫിലോപ്യ
ആ മലയാളികൾക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. പയ്യന്റെ മേലത്തെ ഈച്ചനെടുത്താണ് മൂപ്പര് ചൂണ്ടലിട്ട്.
അല്ലേ? പോട്ടേജ് ഞാൻ നാളെ കുറച്ച്
ആ പട്ടിക്ക് ആരാ ഭക്ഷണം കൊടുക്കല്? ആ പട്ടിക്ക് ഭക്ഷണം കൊടുക്കലാരാ?
അവിടെ ആന ഇറങ്ങിയതിൻ്റെ കാൽപ്പാട് കാണാമെന്ന് പറഞ്ഞിട്ട് ചേട്ടനത് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ സൂം ചെയ്തില്ലായിരുന്നു. വലിയൊരു കാൽപ്പാടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
4 ദിവസമായി.
ഇവിടെ ഇങ്ങനെ കുറേ തെങ്ങുകൾ കിടക്കുന്നുണ്ടോ, ഇതൊക്കെ ആന നശിപ്പിച്ചിട്ട് പോയതാണ്.
എന്താലേ നോക്കി, ഇത്രയും ഉറപ്പുള്ളൊരു സാധനം ഇങ്ങനെ മറച്ചിടുക എന്ന് പറയുമ്പോഴേ എന്താ അതിൻ്റെ ഒരു പവറ്.
ഇതാകില്ലേ ഇതിലൊക്കെ കണ്ടോ, ആനപ്പുന്തിയൊക്കെ ഉണ്ട് ഇവിടെ. ഉണ്ടോ?
ഞാൻ ആന കരിമ്പന്തോട്ടത്തിൽ കയറിയ പോയെന്ന് പറഞ്ഞല്ലേ മോനേക്കാ?
ആ അവിടെയുണ്ട് തെങ്ങ് കണ്ടിരിക്കണ
ആ
ഇത് കണ്ടില്ലേ, ഇതുണ്ടല്ലേ, ഇതുണ്ടല്ലേ, ഇങ്ങനെ ആ തൊടിയിലൊക്കെ ഉണ്ട് കല്ലിട്ടിരിക്കുന്നു.
ആ
ആന ഇവിടെ ഇവിടെ പുന്തിട്ടിരിക്കണ്, ഇവിടെ പുന്തിട്ടിരിക്കണ്, അവിടെ പുന്തിട്ടിരിക്കണ്.
ആ
അതുപോലെ അവിടെ ഉണ്ട് പുന്തി, അതിൽ അവിടെ അവിടെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട് പുന്തി. അങ്ങനെ കൊടുത്ത് കെട്ടി അതിൽ ഒരു മരം വീഴുമ്പോൾ പെട്ടെന്ന് ചെറിയൊരു ഒച്ച, ഒറ്റ അത് കൂട്ടാൻ വന്നിട്ടല്ലേ.
ആ തള്ളിട്ടത്.
മറ്റത് ആദ്യം ഒറ്റാനെന്ന് നാളിട്ടിരുന്നത്.
ആ
ഇതിപ്പോ കൂട്ടാൻ വന്നിക്കണേ അല്ലേ, ഇങ്ങനെ കിടക്കുന്നു. ഇനിയിപ്പോ ഒരു വരവ് കൂടി ഇങ്ങനെ വരികയാണെങ്കിൽ ഇത് വല്ലാതൊന്നും ഉണ്ടാവില്ല.
കംപ്ലീറ്റ് തീരും.
ഇത് കണ്ട തെങ്ങൊക്കെ നല്ല തീറ്റപ്പൊക്കെ കിട്ടി ഇങ്ങനെ വണ്ടിയിലൊക്കെ തെങ്ങിനൊക്കെ വേണമെങ്കിലൊക്കെ നല്ല അല്ല തേങ്ങ കിട്ടിക്കണ്.
കുരങ്ങന്മാർ വല്ല അല്ലെങ്കിൽ തന്നെ ഉണ്ട്.
ആ അതെ അതെ അതെ.
ഒരു ഇതിൽ ബാക്കിയപ്പത് ഇങ്ങോട്ടൊരു തേങ്ങ ഉണ്ടല്ലോ, നല്ല തേങ്ങ. അത് അബ്ദുറഹ്മാക്കാർ രാജ്യമുണ്ടായിരുന്നു.
ആ
മൂപ്പര സ്ഥലമാണ് ഇപ്പം ഇത്. മൂപ്പര് വിറ്റതാണ് ഇപ്പം ഇത്. ഇതൊക്കെ മൂപ്പര് വിറ്റതാണ്. അത് ഇത് മൂപ്പര് വിറ്റാണ്, ഇത് മൂപ്പര് വിറ്റാണ്.
ആ
ഇതുപോലെ സ്ഥലമാണ്. അവിടെ റബ്ബർ വലുതാണ്. ഇവിടെ ഈ ചെറിയ റബ്ബറല്ല, വലിയ റബ്ബറുണ്ട് ഇവിടെ ലേശം.
ആ ആ ആ
പിന്നെ അപ്പോൾ ഓല് മലപ്പുറത്തുനിന്ന് പിന്നെ തജ്ജ് കൊടുന്ന് വെച്ചേ. അതുകൊണ്ട് ലാന്റെ ബുദ്ധി പടി അവിടെ നല്ല ആനപ്പന്തി കിടക്കണ ആനാകെ നടന്നുകാണ്ട്.
എന്താ ആ റിസോർട്ടല്ലേ?
ആ അത് ഇത് ഫിറോസാക്കാന്റെ റിസോർട്ടാണ്.
ആ ആ
അത് രണ്ടും. മറ്റത് ജെയ്സന്റെ അപ്പുറത്ത് പരിപാടിയൊക്കെ ഇതിലാണ് നടക്കുന്നത്.
ആ ആ ആ
മറ്റതിൽ സെമി പൂളൊക്കെ ഉണ്ട്. അല്ല, സെമി പൂളല്ല, വലിയ കുളമൊക്കെ ഉണ്ട്, കുളിക്കുന്ന കുളമൊക്കെ ഉണ്ട്.
പിന്നെ വലുതല്ലേ. ആ ആ
പിന്നെ AC റൂമാണ്, ആൾക്കാരിങ്ങനെ വന്ന് തങ്ങാനൊക്കെ.
ഉം
ഇതിലാണ് ഇങ്ങനെയാണ് വേദന. ചേട്ടക്കല്ല, ചേട്ടക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം ഉം
പെട്ടെന്ന് ഒരു കുളത്തല് നടന്നിട്ട് പോകുമ്പോഴേ എപ്പോഴും ഇല്ല.
ഉം ഉം ആ
ഇപ്പം ഞാൻ പെരുന്ന് നടന്നപ്പോൾ ഒന്നും കുഴപ്പമില്ല, ഇപ്പോഴും ഇല്ല.
ഉണ്ടോ?
അത് ചില സമയത്ത് ഇന്നിപ്പോൾ അവിടുന്ന് പള്ളിക്കന്ന് ഒരൊറ്റ ഉണ്ടായി.
ആ ആ ആ
അപ്പം പിന്നെ മടങ്ങാൻ പണിയാണ്. പിന്നെ വേദന കൊണ്ട് അപ്പം മടങ്ങൂല.
ആ
കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഞൊണ്ടി ഞൊണ്ടി ഇങ്ങനെ പോകണം.
അപ്പോൾ ഈ കാക്കയാണ് നമുക്കിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. പിന്നെ അവരുടെ വീട്ടിലേക്ക് പോയായിരുന്നു. അപ്പോൾ ശരിക്കും നല്ല തിക്കായിട്ടുള്ളൊരു forest ഇൽ കൂടിയാണ് കേട്ടോ നമ്മളിനി പോകുന്നത്.
പകൽ വരണ്ടീന്നല്ലേ കാക്ക?
ആ അതേ പറഞ്ഞില്ല, ഇതിനുള്ളിൽ കയറിയ കാട് കാണും. അവിടുന്ന് കാണുന്ന മാതിരി കാടില്ല.
ആ എന്താ സ്റ്റൈലില്ലേ കാണാൻ? അതൊക്കെ ക്യാമറയിൽ എങ്ങനെ കാണുമെന്ന് അറിയില്ല കേട്ടോ.
ഇഷ്ടമായിട്ടില്ലേ?
ആ ഇരുട്ടായോണ്ടേ.
ആ ചെക്കനെ ഞാൻ വിളിച്ച് പറഞ്ഞേക്കണേ, നമ്പറിൽ പോയാ നീ തെരഞ്ഞു കൂടി കയറ്റി.
ആ നാളെ നോക്കാം, തിങ്കളാഴ്ച നോക്കാം.
ആ കയറ്റിയിട്ടില്ല നമ്പർ. ഒരു 500 നമ്പർ. ഈ നമ്പർ എൻ്റെ ഫോണിൽ കയറ്റി പോകാൻ.
ആ 500.
ആ നമ്പർ ഫോട്ടോ എടുക്കേ, അല്ലെങ്കിൽ ജെയ്സനാണ്. ഒരു തക്കാളി കുത്താ. ആ ഇത് മൂപ്പരതാണ് ഈ റിസോർട്ടേ.
ആ
ഉള്ളു കാണണോ?
റിസോർട്ടിൻ്റെ.
കുളത് കാണണോ?
ഇവിടെയായിട്ടൊരു റിസോർട്ടുണ്ട്. അപ്പോൾ എന്നോട് അതിൻ്റെ ഉള്ളിൽ കാണണമെന്ന് ചോദിച്ചായിരുന്നു. അങ്ങനെ ജസ്റ്റ് പെട്ടെന്ന് നമ്മളൊന്ന് കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ചു. ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടനത് കണ്ടിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോന്നു കേട്ടോ.
അതിൻ്റെ ചാടി കുളിച്ചലൊക്കെ ഇതിനുള്ളിൽ രാത്രിയൊക്കെ ലൈറ്റ് ഇടും.
ആ.
ആ ലൈറ്റൊക്കെ ഉണ്ടാവുക ഇതേമാതിരി രാത്രി ഇതിലേറെ വിളിച്ചേക്കാരോ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് ഉണ്ടാവുമ്പോഴേ.
ആ ആ അത് കൊള്ളാം പെയിൻറ്റിങ്.
മതിയോ?
ആ പോട്ടെ.
ആ, അത് ഉണ്ടാക്കി കഴിക്കുന്നവർക്കേ കിച്ചണൊക്കെയാണ് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നവർക്ക്.
ആ ആ ആ
ഇവിടെ മീറ്റിങ്ങുകളൊക്കെ ഉണ്ടായാലുണ്ട്. സ്റ്റേജ്.
മഹാഗണി ഹട്ട്. അങ്ങനെ അതും കഴിഞ്ഞ് അവരുടെ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.